ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി രോഗം ബാധിക്കുന്ന ആഗ്രഹിക്കുന്ന നാളെ അവരുടെ രോഗം എങ്ങനെയെങ്കിലും മാറാം, എങ്ങനെയെങ്കിലും എന്തും പറയും ചെയ്തു. പക്ഷേ നിങ്ങൾ മാരകമായ വലിയ വിപത്തിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ആലോചിക്കുക, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് ചികിത്സ ചെയ്യാൻ പറ്റുമോ? രോഗം വരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് നമുക്ക് രോഗം വരുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. എന്തായിരിക്കും നമുക്ക് രോഗം വരാനുള്ള കാരണം? ചില ആളിപ്പോൾ നേരത്തെ ഞാൻ തന്നെ പറഞ്ഞതുപോലെ ഇത് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഉണ്ടായ മുറിവാണ്, അല്ലെങ്കിൽ സർജറി ചെയ്തിട്ടുണ്ടായതാണ്, അല്ലെങ്കിൽ മറ്റൊരു രോഗം വന്ന്, ഇങ്ങനെ പലതും നമ്മൾ പറയും. പക്ഷെ രോഗം വരാൻ യഥാർത്ഥത്തിൽ ഒരു കാരണം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണം ഉണ്ടാവും നമുക്ക് രോഗം വരാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവനവൻ്റെ കയ്യിലിരിപ്പ്. ഞാനും നിങ്ങളുമൊക്കെ ചെയ്യുന്ന വൃത്തികെട്ട ചില സ്വഭാവങ്ങളുണ്ടാവും, വൃത്തികേടുകളുണ്ടാവും. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് മാരകമായ രോഗം വരാനുള്ള കാരണം. രണ്ടാമത്തെ കാരണം ഞാനും നിങ്ങളൊക്കെ തിന്നുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ. മൂന്നാമത്തെ കാരണം നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങൾ. ഇതൊക്കെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ രോഗം വരാനുള്ള കാരണം. ഇന്ന് ഞാൻ ഈ കാറിൽ വരുന്ന സമയത്ത് ഞാനിങ്ങനെ മൊബൈൽ ഓണാക്കിയ സമയത്ത് കാസർഗോഡ് ജില്ലയിൽ വെള്ളരിക്കുണ്ട് എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു അടിപിടി നടക്കുന്ന ഒരു വീഡിയോ കണ്ടു. നിങ്ങളും ചിലപ്പോൾ ഇന്ന് കണ്ടിട്ടുണ്ടാവും. ഇന്നത്തെ വാർത്ത, രാവിലത്തെ വാർത്തയാണത്. ഒരു സ്ഥലത്ത് അയൽക്കാർ തമ്മിലിങ്ങനെ അടിപിടി കൂടുകയാണ്. കുറേ സ്ത്രീകളും കുറേ പുരുഷന്മാരും കുറച്ച് കുട്ടികളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് പെട്ടെന്നൊരു അടി നടക്കുന്നു. അടി നടക്കുന്ന സമയത്ത് അവിടെ കയ്യിൽ കിട്ടിയ മരങ്ങളും കല്ലും ആയുധങ്ങളൊക്കെ എടുത്തിട്ട് തമ്മാ തമ്മിലിങ്ങനെ തല്ലി ഒടുങ്ങുന്ന കുറച്ച് ആൾക്കാർ. ഒരു നാലഞ്ച് മിനിറ്റ് ഉണ്ടാവും ആ വീഡിയോ. ഞാനിപ്പോൾ കാറിലിരുന്ന് കണ്ടതാണ്. ഞാൻ ആലോചിച്ചത് നിങ്ങൾക്കൊക്കെ എന്താ ഭ്രാന്തായോ എന്നാണ്. നിങ്ങളൊക്കെ മനുഷ്യരല്ലടോ. ഇങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വഴക്കുണ്ടാകുന്നു, കൂട്ടമായി തമ്മിൽ തല്ലി തലക്കൊക്കെയാണ് അടിക്കുന്നത്. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ മനുഷ്യരാണോ എന്ന് നിങ്ങൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തേണ്ടത്. നിങ്ങൾ മനുഷ്യർ തന്നെയാണോ? വെറുതെ തമ്മിൽ തല്ലിയിട്ട് ജീവിതങ്ങൾ ഇങ്ങനെ ഇല്ലാണ്ടാക്കാനാണോ നിങ്ങളുടെ പരിപാടി?
ഒരു കുഴപ്പത്തിലും നിങ്ങളൊന്നും പോയി ചാടരുത്, ഒരു കുഴപ്പവും നിങ്ങൾ ഉണ്ടാക്കരുത്, ഒരു മനുഷ്യനെയും നിങ്ങൾ അനാവശ്യമായിട്ട് പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കരുത്, ഒരു മനുഷ്യനെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, ഒരു മനുഷ്യനെക്കുറിച്ച് നിങ്ങളില്ലാത്തതൊന്നും പറയാൻ പാടില്ല, ഒരു മനുഷ്യനെയും ദ്രോഹിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഞാനുമൊക്കെ പലപ്പോഴും അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർ തന്നെയായിരിക്കും, ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിരിക്കും. നമ്മൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താ അറിയോ? മാരകമായ രോഗങ്ങളൊക്കെ നമുക്കൊക്കെ വരും, സൈഡായി പോകും, കെടുന്നു പോകും, നരകിച്ചു പോകും ജീവിതത്തിൽ. ഇത് ഞാൻ എപ്പോഴും കാണുന്നുണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ തന്നെ കയ്യും കാലൊക്കെ കെട്ടിയിട്ട് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവരിൽ പല ആൾക്കാരും ഞാൻ ചികിത്സയുടെ ഭാഗമായിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ കുറേ നേരം സംസാരിക്കും. ഈ സംസാരിക്കുന്ന സമയത്ത് പല രോഗികളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഉസ്താദേ, എൻ്റെ ഈ മുറിവും എൻ്റെ ഈ രോഗമൊന്നും മാറാൻ പോകുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാൻ ചോദിക്കും, അതെന്താണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ പറയുന്നത്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, ഒരുപാട് പാപങ്ങൾ ഞാൻ ചെയ്തു പോയി, ഇനി എൻ്റെ രോഗം മാറുമോ എന്ന് ഈ രോഗി തന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാവലുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? അതാണ് മനസ്സിലെ കുറ്റബോധം എന്ന് പറയുന്നത്. നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പെങ്കിലും അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിക്കും. നാളെ സ്വർഗത്തിൽ പോയിട്ട് സുഖിക്കാന്നും നരകത്തിൽ പോയിട്ട് നരകിക്കാന്നും നിങ്ങൾ ആരും കരുതണ്ട. അത് കിട്ടിയാൽ വാങ്ങിച്ചോ, സ്വർഗമായാലും നരകമായാലും അത് നിങ്ങൾ കിട്ടിയാൽ വാങ്ങിച്ചോ. പക്ഷേ ഈ ഭൂമി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഒരു സ്വർഗമുണ്ട്, ഈ ഭൂമിയിൽ തന്നെ നരകമുണ്ട്. അപ്പോൾ മനുഷ്യനായാൽ മനുഷ്യൻ്റെ സ്വഭാവമാണ് എപ്പോഴും ഉണ്ടാവേണ്ടത്. അതല്ലാണ്ട് മൃഗത്തിൻ്റെ സ്വഭാവമൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ മൃഗങ്ങളുടെ സ്വഭാവമാണ്, മൃഗത്തിലൊക്കെ നല്ല സ്വഭാവമാണ്. കാരണം ഞാനെപ്പോഴും ഒരുപാട് മൃഗങ്ങളുമായിട്ട് നന്നായിട്ട് ഇടപഴകുന്ന ഒരാളാണ്. ഞാൻ ഒരു മൃഗത്തെയും ഒരു ജീവിയെയും വളർത്താത്ത ഒരാളാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ ദിവസവും ഒരു പത്തോ പതിനൊന്നോ നായകൾ വരും, നൂറുകണക്കിന് പക്ഷികൾ വരും എൻ്റെ വീട്ടിൽ. ഒരുപാട് പക്ഷികൾ, ഇഴജന്തുക്കൾ ഉണ്ടാവാറുണ്ട്, ഒരുപാട് മൃഗങ്ങൾ. ഒരു കാട് പോലത്തെ സ്ഥലത്താണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജീവജാലങ്ങൾ അവിടെ വരും. ഞാൻ എല്ലാ ജീവജാലത്തിനും ഭക്ഷണം ഇങ്ങനെ വെച്ചു കൊടുക്കും. ഇന്നിപ്പോൾ രാവിലെ വരുമ്പോൾ പോലും ഒരുപാട് പക്ഷികൾക്ക് അണ്ണാൻ, തത്ത, മൈന ഇങ്ങനെയുള്ള ജീവികളൊക്കെ രാവിലെ ആറു മണിയാകുമ്പോൾ തന്നെ എൻ്റെ വീട്ടിലെത്തും. ഞാൻ കുറേ പഴങ്ങളിങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ടാവും, കുറേ സാധനങ്ങളിങ്ങനെ അതിന് വേണ്ട ഭക്ഷണങ്ങൾ. അതാണ് എൻ്റെ എല്ലാ ദിവസവും രാവിലത്തെ പരിപാടി. ഒരിക്കലും അവരൊന്നും തമ്മിൽ തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല.
തമ്മിൽ അടിപിടി കൂടുന്ന അത്തരം ജീവജാലങ്ങളൊന്നും നമ്മൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മനുഷ്യനും അങ്ങനെ തന്നെ ആവണം. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ളത് മൃഗത്തിൻ്റെ സ്വഭാവമാണെന്ന് പറയും. മൃഗത്തിനൊക്കെ നല്ല സ്വഭാവമാണ്. ഏറ്റവും മോശമായ സ്വഭാവം നമുക്കാണുള്ളത്. നമ്മൾ വെറുതെ കുഴപ്പത്തിലേക്ക് പോയി ചാടുകയാണ്. ഇങ്ങനെ വൃത്തികെട്ട സ്വഭാവമായിട്ട് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചാൽ മരിക്കുന്നതിന് മുമ്പെങ്കിലും മാരകമായ രോഗങ്ങൾ വന്നേ നമ്മൾ കിടന്നു പോകും, തളർന്ന് കിടന്നു പോകുന്നേ, അത് യാതൊരു സംശയവുമില്ല. നിങ്ങൾ വേണമെങ്കിൽ ചികിത്സിച്ചാൽ മതി എന്ന് ഞാൻ പറയാൻ കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം ഞാൻ വിചാരിച്ചാലും ചിലപ്പോൾ നിങ്ങൾ നന്നാവാനൊന്നും പോകുന്നില്ല. പക്ഷേ പറയുക എന്നുള്ളത് എൻ്റെ ദൗത്യമാണെന്ന് നല്ല ബോധമുള്ളതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം വേണമെങ്കിൽ. അതല്ല ജീവിതം മുഴുവൻ ഇങ്ങനെ തമ്മിൽ തല്ലലും കുഴപ്പമുണ്ടാക്കലും വെറുതെ സംസാരിക്കലും അതൊക്കെയാണ് എൻ്റെ നിങ്ങളൊക്കെ തീരുമാനമെങ്കിൽ നമ്മളൊക്കെ നരകിച്ചു പോകും.